വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകൾ കേരളത്തിൽ നിന്നുള്ളത് CPIക്കും 1 സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനും കൊടുത്താൽ ബാക്കി ശേഷിക്കുന്ന 15 സീറ്റുകളിലും CPIM ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ പാർട്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 2019 കനത്ത തോൽവി ഒരു പ്രശ്നമേ അല്ല. 2024 2004 തനി ആവർത്തനം തന്നെയായിരിക്കും എന്ന് സംസ്ഥാന സെക്രട്ടറി MV Govinda master വിശേഷിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണങ്ങൾ നിരവധിയാണ്. കേരളത്തെ പിന്നോട്ടടിക്കാൻ BJPയോടൊപ്പം തന്നെ കൂട്ടുകൂടുന്ന VD സതീശനും കൂട്ടർക്കും കൊടുക്കേണ്ട ഏറ്റവും ഉചിതമായ മറുപടിയായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും വരാനിരിക്കുന്ന പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് അത് മനസ്സിലാക്കുമെന്നും ക്രിയാത്മക പ്രതിപക്ഷം പോലെയല്ലാത്ത കോൺഗ്രസിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും MV Govinda master പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ശ്രദ്ധ വലിയ രീതിയിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെയാണ്. ബംഗാളിലും ത്രിപുരയിലും അല്ലെങ്കിൽ ബീഹാറിലെ രാഷ്ട്രീയ മുന്നേറ്റത്തിലും ഒക്കെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ നാനാവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായി കാണുന്നുണ്ട്. ഇടതുപക്ഷം ഒരു പ്രത്യേക വിഭാഗത്തിൽ അവരുടെ രാഷ്ട്രീയ ചിന്തകൾ ഈ ഇന്ത്യൻ മണ്ണിൽ ഒരു വലിയ രീതിയിലുള്ള വേരോട്ടം ഉണ്ടാക്കും എന്ന് വിശ്വസിക്കാൻ ഇന്ത്യയിൽ പല വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ അതിൻ്റെ ഈറ്റില്ലമായി നിലവിൽ നിലനിൽക്കുന്നു എന്നത് മാത്രമാണ്. പക്ഷേ അതിൻ്റെ വളർച്ച മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപകമാകും എന്നുള്ളത് വൈകാതെ നിങ്ങൾ കാണും എന്ന് തന്നെയാണ് CPIM കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. 15 സീറ്റുകളിലാണ് ഇടതുപക്ഷം, അതിനകത്ത് പ്രത്യേകമായും CPIM മത്സരിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് 4 സീറ്റുകളാണ്. 4 ലോക്സഭാ സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് വിജയസാധ്യത വളരെ കുറവാണ്. ഒന്ന് എറണാകുളം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നമുക്കറിയാം, അവിടെ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിവുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ പോലും ഇക്കുറി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും CPIM നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. മറ്റൊന്ന് ഇടുക്കി ലോക്സഭാ സീറ്റാണ്. ഇടുക്കി ലോക്സഭാ സീറ്റ് നമുക്കറിയാവുന്ന ഒരു വിശേഷണമാണ്. ഇടുക്കിയിൽ സാധാരണ മലയോര കർഷകരും മലയോര കുടിയേറ്റക്കാരും ഒക്കെ അനേകം ഉള്ള ജില്ല എന്ന രീതിയിൽ അവിടെ വ്യാപകമായും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,70,000-ത്തോളം വോട്ടിനാണ് അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് ജയിച്ചത്. എന്നാൽ ഇക്കുറി CPIM രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. MM മണി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടുക്കിയിൽ നടത്തിയ ഗംഭീരമായ മുന്നേറ്റം ഇക്കുറി CPIM Lok Sabha തെരഞ്ഞെടുപ്പിലും തുണയ്ക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് CPIM പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, മലപ്പുറവും പൊന്നാനിയുമാണ് മറ്റ് രണ്ട് ദുർഘടമായി കണക്കാക്കപ്പെടുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ. അതിൽ മലപ്പുറത്ത് ഇക്കുറി CPIM മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള വലിയ മുന്നേറ്റം ഇടതുപക്ഷം താഴെത്തട്ടിൽ നിന്ന് നടത്തി തുടങ്ങിയിരിക്കുന്നു. പൊന്നാനിയിലും ഇത്തവണ സ്വതന്ത്രനല്ല, പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വരിക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.